സുൽത്താൻ ബത്തേരി നിയോജകമണ്ഡലത്തിലെ 97-ാം ബൂത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മുത്തങ്ങ ഗവൺമെൻറ് LP സ്കൂളിൽ ഒരുക്കിയ ബൂത്താണിത്. ഗോത്ര വോട്ടർമാരാണ് ഈ ബൂത്തിൽ കൂടുതലായിട്ടുള്ളത്. ഇവർ കൂട്ടം കൂട്ടമായി വോട്ട് ചെയ്ത് മടങ്ങുന്നൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. കൂടെ വനാതിർത്തിയോട് ചേർന്ന് കൂടിയൊരു ബൂത്ത് കൂടിയാണ്. അതുകൊണ്ട് കനത്ത സുരക്ഷയും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ബത്തേരിയിലെ പല ബൂത്തുകളിലും പോളിംഗ് പുരോഗമിക്കുന്നത്. വനാന്തര ഗ്രാമങ്ങളായ ചെട്ടിയാലത്തൂർ, കുറിച്യാട് എന്നിവിടങ്ങളിലും കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തുന്നത്. കുറിച്യാട് ഏകദേശം 80% ആളുകൾ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. വോട്ടിംഗ് യന്ത്രത്തിലെ തകരാറ് മൂലം രാവിലെ ചിലയിടങ്ങളിൽ വോട്ടിംഗ് വൈകിയിരുന്നു. 81-ാം number booth Vadakkanad government LP സ്കൂളിൽ മോക്ക് പോളിംഗിനിടെ മെഷീൻ തകരാറിനെ തുടർന്ന് 45 മിനിറ്റോളം വൈകിയാണ് പോളിംഗ് ആരംഭിച്ചത്. കൂടാതെ 91-ാം നമ്പർ ബൂത്ത് കല്ലൂർ സ്കൂളിലും സമാനമായ രീതിയിൽ 2 തവണ പോളിംഗ് മുടങ്ങേണ്ട സാഹചര്യം വന്നു. പിന്നീട് മെഷീൻ മാറ്റിവെച്ചാണ് പോളിംഗ് പുനരാരംഭിച്ചത്. മാതമംഗലം 90-ാം നമ്പർ ബൂത്തിലും സമാനമായ രീതിയിൽ പോളിംഗ് മുടങ്ങി. എന്നാൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ പോളിംഗ് പുരോഗമിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് ബത്തേരിയിൽ നിന്നും കാണാൻ കഴിയുന്നത്.